ഇനിയിപ്പോൾ ഒരു സിമ്പിൾ mandi വെച്ചതിൻ്റെ വീഡിയോ ആണ്. ഞാൻ ആദ്യം ഗരം മസാല പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കനിലോട്ട് മുളക് പൊടി, ഗരം മസാല, മാഗി ക്യൂബ് ഇതൊക്കെ ഇട്ടൊന്ന് പുരട്ടി വെക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് ഫോർക്ക് കൊണ്ട് കുത്തിയിട്ട് നല്ലപോലെ പുരട്ടിയിട്ട് ഒരു അരമണിക്കൂർ വെക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് ബസ്മതി അരിയാണ് എടുത്തിരിക്കുന്നത്. ചിക്കനൊന്ന് കുക്കറിലോട്ട് കാപ്സിക്കം ഇട്ടിട്ട് ഒരു വിസിലിനാണ് വേവിക്കുന്നത്. പിന്നെ അതിലോട്ടുള്ള സലാഡ് അരിഞ്ഞ് വെക്കുന്നുണ്ട്. chicken ഒറ്റ വിസിലടിച്ചിട്ടുണ്ട്, അപ്പോൾ തന്നെ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ഉരുളിയിലോട്ട് മാറ്റുന്നുണ്ട്. ചോറ് വെക്കാൻ ആദ്യം സ്പൈസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്, മസാലകളെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. പട്ട, ഗ്രാമ്പു, കുരുമുളക്, ഒരു സവാള അരിഞ്ഞതും കൂടി ചേർക്കുന്നുണ്ട്. അതൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമ്മളതിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അരിയുടെ ഇരട്ടി വെള്ളമാണ് അളന്ന് വെച്ചിരിക്കുന്നത്. അപ്പം 4 കപ്പ് അരിക്ക് 8 കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പം ഒരു കപ്പ് വെള്ളം കുറച്ചിട്ട് 1.75 കപ്പ് വെച്ച് അളന്നാലും മതി ഒരു കപ്പിന്. അപ്പം 4 കപ്പ് വെള്ളത്തിന് ഒരു 7 കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ ആദ്യം ചിക്കൻ്റെ സ്റ്റോക്ക് വാട്ടർ 1 കപ്പ് ഒഴിച്ചിട്ടുണ്ടായി. അതായത് കുക്കറിൽ chicken വേവിക്കാൻ വെക്കുമ്പോൾ ഉണ്ടായ വെള്ളം, അത് ഒരു ഫ്ലേവറിന് വേണ്ടി ആദ്യം അതൊരു കപ്പ് ഒഴിച്ചു. ബാക്കി 6 കപ്പാണ് ഒഴിക്കുന്നത്. ഇത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ ഇതിലോട്ട് 3 ക്യൂബ് മാഗി ക്യൂബ് ഇടുന്നുണ്ട്. പിന്നെ അടുപ്പിൽ തന്നെയാണ് വെച്ചത്. നല്ലപോലെ തീ കത്തിച്ച് കൊടുത്ത് വെള്ളം തിളക്കാൻ വേണ്ടി ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. പിന്നെ കെട്ടിയവൻ ഇതിലോട്ട് മാഗി ക്യൂബിൻ്റെ പേപ്പറും കൂടിയൊക്കെ ഇട്ട് കൊടുത്തു. അത് പിന്നെ എടുത്ത് കളയുന്നുണ്ട്. പിന്നെ കുറച്ച് കാപ്സിക്കം ഇട്ട് കൊടുത്തു. പിന്നെ മസാലകൾ mandi മസാല, മാഗി ക്യൂബ്, ഗരം മസാല ഇതിലോട്ട് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്, റൈസിനൊരു ഫ്ലേവറിന് വേണ്ടി. ഒരു 10 മിനിറ്റ് കൊണ്ട് വെള്ളം നല്ലപോലെ തിളച്ച് വന്നു. അപ്പോഴേക്കും അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് 2 കിലോ അരിയാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ അരി ഇട്ട് കൊടുത്തൊരു 20 മിനിറ്റാണ് ചോറ് വേവാനുള്ള ടൈം വരുന്നത്. അപ്പോഴേക്ക് ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഏകദേശം ചോറൊന്ന് വെള്ളം വറ്റി വന്നിട്ടുണ്ട്. 10-15 മിനിറ്റ് ആകുമ്പോഴേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടിയിലും മുകളിലും തീ ദമ്മിട്ട് കനലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ടുള്ള ടൊമാറ്റോ കെച്ചപ്പ്, തക്കാളി, ഉള്ളി, ലാസ്റ്റ് പച്ചമുളക് കുറച്ച് കുത്തി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വെന്തിട്ടുണ്ട്. പിന്നെ കനൽ ഇടുന്നുണ്ട്. ഇതിലോട്ട് ടൊമാറ്റോ, അതായത് തക്കാളി, 2 പച്ചമുളക്, വലിയുള്ളി, മുളക് പൊടി എന്നിവ.